ഇതാ കണ്ടോ, ഓരോ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പൊക്കെ കാണിക്കാനാണെങ്കിൽ ഇതാണ് വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ. ആംബുലൻസ് സർവീസ് വരെ ഉണ്ട് കേട്ടോ ഇവിടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് വെറ്റിനറി ഹോസ്പിറ്റലിൽ ഞാൻ കുറച്ച് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഇത്തിരി വീഡിയോസ് ഞാൻ എടുത്തു. എടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ വെറ്റിനറി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അധികം ആർക്കും പരിചയമില്ലാത്തൊരു മേഖലയാണ്. വീട്ടിൽ സ്വന്തമായിട്ട് മൃഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, പെറ്റ്സ് ആണെങ്കിലും അല്ലാത്ത നമ്മൾ പശു, ആട് പോലെയുള്ള കോഴി പോലെയുള്ളതൊക്കെ സംഭവങ്ങളെ വളർത്തുന്ന ആൾക്കാർക്ക് മാത്രമേ വെറ്റിനറി ഹോസ്പിറ്റലിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് മൃഗങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോ ഇങ്ങനെ ഒരു ഫ്ലെക്സിൽ അവിടെ കണ്ടപ്പോൾ ലാമിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ കാണാത്ത മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കുട്ടികൾക്ക് എല്ലാം കാര്യങ്ങളും അറിയണം എന്നൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ലാമി ഓരോന്ന് അതെന്താ ഇതെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഓരോ മൃഗങ്ങളുടെ എനിക്കറിയുന്ന പോലെ ഓരോ മൃഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള ഒരുപാട് മൃഗങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഞാനൊക്കെ കുറേയൊക്കെ പറഞ്ഞു ഒപ്പിച്ചു കൊടുത്തു. അങ്ങനെ ലാമി അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കുറേ ഓടി നടക്കുക. ഉള്ളിലെ ഡോക്ടർ എന്തൊക്കെയോ എഴുതുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവരുടെ പ്രൈവസിയിലേക്ക് ഒരു പരിധിയിലപ്പുറം കടന്നു കയറി ചെല്ലണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ ഡോക്ടറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. OP sheet എടുത്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. സാധാ നമ്മളെ ഹോസ്പിറ്റലൊക്കെ ഉള്ള പോലെ തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പുറത്ത് നിർത്തി നോക്കാനുള്ള സൗകര്യങ്ങളതുണ്ട്. അതാ ചീട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ മൃഗങ്ങൾക്ക് പേരില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തം പേര് പറഞ്ഞിട്ടാണ് അവിടെ ചീട്ടെടുക്കുക കേട്ടോ. അങ്ങനെ ഈ ഉള്ളിൽ സോറി ഇവിടെ ഇതാ ആ ബാസ്ക്കറ്റിലൊരു പൂച്ചേനെ ഒരു പയ്യൻ വാക്സിൻ എടുക്കാനാന്ന് തോന്നുന്നുണ്ട്. പൂച്ചേനെ പട്ടീനെയൊക്കെ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ തന്നെ വരിക. ഈ പേ ഇളകുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടേ. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പേ ഇളകാനുള്ള സാധ്യത ഒരുപാട് കുറവാണ് എന്ന് പറയുന്നിട്ടുണ്ട്. അപ്പോൾ ലാമി ആ പൂച്ചക്കുട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ കൗതുകത്തോടു കൂടി നോക്കിയപ്പോൾ ആ പയ്യന് അതിൻ്റെ ആ ബാസ്ക്കറ്റ് തുറന്നിട്ട് പൂച്ചക്കുട്ടീനെയൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അതിന് തുറന്ന് കാണിച്ചപ്പോൾ പിന്നെ ലാമിക്ക് ഭയങ്കര ഒരു കുറവായി അടുത്തേക്ക് ചെല്ലാനും കാണാനൊക്കെ. ലാമിൻ്റെ മുടിയൊക്കെ വളർന്ന് കണ്ണിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേ ഇതാ കണ്ടോ, ഓരോ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും വൈകുന്നേരമാവും. ഇന്നല്ല പോയത്. അതിൻ്റെ ഉള്ളിലുള്ള സെറ്റപ്പൊക്കെ കാണിക്കാനാണെങ്കിൽ ഇതാണ് വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ. കിടത്തി ചികിത്സിക്കാനും അത്യാവശ്യം വേണ്ടി വന്നാൽ ഓപ്പറേഷൻ വരെ ചെയ്യാനുള്ള സെറ്റപ്പും സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ നമുക്ക് മരുന്നിനൊക്കെ എഴുതി തന്ന് ചീട്ടും കൊണ്ട് നമ്മളത് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ലാമി അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഓടിക്കളി തന്നെയായിരുന്നു.
അങ്ങനെ ഇവിടെ ഇതിൻ്റെ ഫാർമസി ഉണ്ട്. ഇവിടെ തന്നെ നമുക്ക് മരുന്നൊക്കെ കിട്ടും. ചുരുക്കം ചില മരുന്നുകൾ മാത്രമേ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടതുള്ളൂ. അപ്പോഴിതാ അടുത്ത ഹോസ്പിറ്റലല്ലേ, അടുത്ത പേഷ്യൻ്റ് വരുന്നുണ്ട്. പേഷ്യൻ്റ് വരുന്നത് പേഷ്യൻറ്റിൻ്റെ വീട്ടുകാരൻ്റെ തോളിൽ കിടന്നിട്ടാണ് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും പെറ്റ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് അധികം വീടുകളിലുണ്ടാവും പേഷ്യൻ ക്യാറ്റ് അല്ലെങ്കിൽ നല്ല നല്ല പപ്പിക്കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ. പണ്ടൊന്നും നമ്മൾ വെറ്റിനറിയിൽ വന്നു കഴിഞ്ഞാൽ അധികം ആരും ഉണ്ടാവില്ലായിരുന്നേ. ഈ പശുവിനെ ആടിനെയൊക്കെ വളർത്തുന്ന പോലെ മാത്രമേ മരുന്നിന് വരുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം തന്നെ എല്ലാവർക്കും പെറ്റ്സ് ആയതുകൊണ്ട് പൂച്ചയ്ക്കും പട്ടിക്കും മരുന്ന് മേടിക്കാനും അതുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാനൊക്കെ എല്ലാവരും വരും, വാക്സിൻ എടുക്കാനൊക്കെ വരും. അതുകൊണ്ട് എപ്പോഴും ആളുണ്ടാവും. ഇതാണ് നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ ഫാർമസി. ഇതൊക്കെ നമുക്ക് എടുക്കുന്ന മരുന്നാണ്, നമ്മുടെ പശുവിന് കൊടുക്കാനുള്ള മരുന്നാണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും മരുന്നൊക്കെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഞാനിത് എടുത്തത് എന്താണെന്ന് വെച്ചാൽ വെറ്റിനറി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് പൊതുവേ എല്ലാവർക്കും അത്രയ്ക്ക് സുപരിചിതമായിട്ടുള്ളൊരു മേഖലയല്ലാത്തതുകൊണ്ട് ആർക്കെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോ, ആംബുലൻസ് സർവീസ് വരെ ഉണ്ട് കേട്ടോ ഇവിടെ. എമർജൻസി അത് എപ്പോഴൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് വരെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.